എടേ നോക്ക്, അനുഭവത്തിൽ കൂടി മാത്രമേ നല്ലൊരു കലാകാരനാകാൻ പറ്റൂ. നിനക്ക് പിച്ചക്കാരനായിട്ട് ഷൈൻ ചെയ്യണോ? നീ ജീവിക്കണം, പിച്ചക്കാരനായിട്ട് ജീവിക്കണം.
അയ്യേ
എന്തൊരു കയ്യേ, ഒരു പിച്ചക്കാരനാകുമ്പം കാശിന് വേണ്ടി അമ്മേ വല്ലതും തരണേ എന്നെങ്കിലും പറയണം. ഇപ്പൊ ആ ഒരു മെയ്യനക്കം പോലും ഇല്ലാതെ ചോറ് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ശ്ശേ, ചേച്ചി അതല്ല.
ഏതല്ല എടാ അപ്പി നോക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ അറിവ് ഏതാണെന്നറിയാമോ? അനുഭവങ്ങളിൽ നിന്ന് ആർജിക്കുന്ന അറിവ്. ആ അറിവ് പുസ്തകം കാണാതെ പഠിച്ചതുകൊണ്ടോ 50 ഡിഗ്രി കയ്യിൽ വെച്ചതുകൊണ്ടോ ഒന്നും ആവൂല. അനുഭവങ്ങളുടെ കളിത്തോഴനാവണം. പിച്ചക്കാരന്റെ ജീവിതത്തിലേക്ക് ആഴ്ന്നാഴ്ന്ന് ആഴ്ന്നിറങ്ങി ചെല്ലണം. മനസ്സിലായോ പറഞ്ഞത്? എവിടെന്ന്?
അമ്മാ വല്ലതും തരണേ. ആ അമ്മാ വല്ലതും തരണേ. അമ്മാ അമ്മാ വല്ലതും തരണേ. അമ്മാ വിശക്കുന്നമ്മാ, വല്ലതും തരണേ, വല്ലതും തരണേ.
നമസ്കാരം. ഞാൻ കൂടെ
സാറുമാരെ വല്ലതും തരണേ. സാറേ സാറേ നല്ല സാറേ. അമ്മാ സാറേ വല്ലതും തരണേ. സാറേ
എനിക്ക്
സാറേ അമ്മാ. അല്ല, വാങ്ങാൻ വന്നതാണോ?
എന്തോന്ന് വാങ്ങാൻ? ഞാൻ പഠിക്കാൻ വന്നതാണ്. എത്ര കാലമായി ഈ ഫീൽഡിൽ വന്നിട്ട്?
ഏത് ഫീൽഡിൽ?
ഇങ്ങനെ ഈ ഭിക്ഷയെടുത്ത് ജീവിക്കണില്ലേ ഈ ഫീൽഡിൽ?
ഒന്ന് പോടേ.
എന്ത് ഉത്തരം പറഞ്ഞില്ല.
സാറേ വല്ലതും തരണേ. സാറേ വല്ലതും തരണേ. സാറേ.
10 രൂപയൊക്കെ ഭിക്ഷ തരുമല്ലേ? വേണ്ട, ബാക്കി വാങ്ങാൻ നിൽക്കണ്. അതെന്തോന്നു പ്രസാദം വല്ലതുമാണ്?
അതെ,
ഓ, അപ്പൊ സ്വാമിയാണല്ലേ?
തനിക്ക് വേണോ എങ്കിൽ കാശെടു. സാറേ വല്ലതും തരണേ.
ഭിക്ഷയെടുക്കല്ലേ?
സാറേ സാറേ
അമ്മ
അമ്മാ എന്നാ കാശെടു. ഹാ, നമ്പരൊന്നും അടിക്കാതെ കഞ്ചാവ് കൊണ്ടാ തിരിച്ചറിയാൻ വയ്യ അല്ലേ? ഇതാ പിടി.
കഞ്ച
പോലീസ് വരുന്നുണ്ട്, ഓടിക്കോ.
പോലീസോ?
സാറേ, ദേ യവന്മാരെ ആൾക്കാര്.
പോലീസ് വരുന്നു. ഓടിക്കോ ഓടിക്കോ ഓടിക്കോടേ.
ഓടരുത്. നിനക്കൊക്കെ ഇവിടെ കഞ്ചാവ്
അയ്യോ അയ്യോ, അടിക്കല്ലേ, ഞാൻ പഠിക്കാൻ വന്നത്, പിച്ച പഠിക്കാൻ. അയ്യോ
കഞ്ചാവ്.
അടിക്കല്ലേ, cinema വേണേ.
എന്നാലും ഞാൻ ഈ കാഴ്ച കാണേണ്ടി വന്നല്ലോ എന്റെ ഈശ്വരന്മാരെ.
എന്റെ കൂളിംഗ് ഗ്ലാസ്
എന്നാലിത് നല്ല കൂത്ത് തന്നെ, പറയാതിരിക്കാൻ നിവർത്തിയില്ല.
അമ്മച്ചി എന്റെ കയ്യിൽ നിന്ന് വല്ല മാഞ്ചി പിടിക്കല്ലേ.
ആ അത് തന്നെ, അങ്ങാടി തോറ്റ തന്നെ അമ്മയെ തല്ലുക. ആ ഈ വീരപരാക്രമമൊക്കെ അവിടെ കാണിക്കാത്തത്.
കുത്തുവാക്ക് പറയാതില്ലേ ചേച്ചി, സുഗുണേട്ടന് അനുഭവങ്ങൾ ഉണ്ടാക്കാൻ പോയതല്ലേ.
ആ അമ്മച്ചി ഞാൻ പറഞ്ഞു എന്നെ പ്രകോപിപ്പിക്കരുതെന്ന്.
അയ്യോ, നിങ്ങളോടുള്ള സഹതാപം കൊണ്ടാ ഞാൻ ചിരിച്ചേ. എന്റെ പിള്ളേരെ, അപ്പുറത്തെ ഡയറക്ടർ സാറിന്റെ കയ്യിൽ 5 പൈസ പോലും എടുക്കാനുണ്ടെന്ന് തോന്നുന്നില്ല.
ആ പിന്നെ പണക്കാരിപ്പൊ കാശ് കയ്യിലല്ലേ കൊണ്ട് നടക്കണത്. ഇപ്പൊ മറ്റേ ഇതാണ് കാർഡ്. കാർഡ്.
അതുമല്ല, വലിയൊരു ബാഗ് കൊണ്ടുവന്നിട്ടുണ്ട്. ബാഗ് നിറച്ചും കാശാന്ന കേട്ടെ. എന്താ ചേച്ചി?
ഒന്നുമില്ല മക്കളെ, നിങ്ങളോടുള്ള സഹതാപം എനിക്ക് കൂടി കൂടി വരിക.
ശരത്, നീ ഇങ്ങോട്ട് ആവി പിടിക്ക്.
അതുമല്ല, അന്ന് ലൊക്കേഷൻ കാണാൻ പോയപ്പോഴേ പിച്ചക്കാരന് കാശ് കൊടുക്കാൻ പോലും കയ്യിലില്ലായിരുന്നു.
ഓ.
അപ്പൊ നേരെ അവരുടെ കയ്യില്.
എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അവരെ വിശ്വാസമാണ്. ഞാൻ അവരിലൂടെ ഒരു വലിയ നടനായി മാറും. അവാർഡുകൾ ഇങ്ങനെ വാരിക്കൂട്ടും.